നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവസാനിക്കുമോ, തേർഡ് സിറ്റുവേഷൻസിൻ്റെ ഉദ്ദേശ്യം എന്താണെന്നാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം സത്യസന്ധതയും ആത്മാർത്ഥതയും പോസിറ്റിവിറ്റിയും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് കണക്റ്റഡ് ആകും. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യുക. കാരണം ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. സോൾ എനർജിയെ കണക്റ്റ് ചെയ്തെടുത്ത് നമ്മൾ റീഡിങ്സ് ചെയ്യുന്നതാണ്. കൂടാതെ തന്നെ നിങ്ങളുടെ പാസ്റ്റിലെ കാര്യങ്ങളാണേലും ഫ്യൂച്ചർ ആണേലും പ്രസൻറ്റ് ആണേലും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണോ നടക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളിലാണോ മാറ്റം വരുത്തേണ്ടത്, വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ കൃത്യതയോടുകൂടി നിങ്ങൾക്ക് ഡിവൈൻ്റെ ഇൻഫർമേഷൻസ് ലഭിക്കുന്നതാണ്. പക്ഷേ നിങ്ങളുടെ തീരുമാനങ്ങൾക്കും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നൽകുന്ന ഗൈഡൻസിനും ശേഷം മാത്രമേ നിങ്ങൾ റീഡിങ്സിൻ്റെ എനർജിയെ ഒരു തീരുമാനമായിട്ട് എടുക്കാൻ പാടുള്ളൂ. ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് എന്താണെന്ന് നോക്കണം, നിങ്ങളുടെ അനുഭവങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. അതിനുശേഷം മാത്രമാണ് നിങ്ങൾ ടാറോ റീഡിങ്സിൻ്റെ എനർജീനെ ഫോളോ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷനിൽ അവസാനിക്കുമോ എന്നുള്ളൊരു എനർജിയിലേക്ക് നോക്കുമ്പം നമുക്ക് വളരെ വ്യക്തമായിട്ട് കിട്ടിയിരിക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വളരെയധികം ഒരു സ്ട്രഗ്ലിംഗ് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത് കേട്ടോ. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ശരിക്കും ഒരു മരണതുല്യമായ അല്ലെങ്കിൽ ഒരു വളരെയധികം ഒരു നെഗറ്റീവ് എനർജിയിലൂടെ, മാനസിക പിരിമുറുക്കത്തിലൂടെ, ഒരു ബന്ധന അവസ്ഥയിലൂടെ തന്നെയാണ് തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസിലൂടെ കടന്നു പോകുന്നത്. ഒരു സ്റ്റക്ക് എനർജിയിലാണ് അവരെ സംബന്ധിച്ച്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവരിൽ ഉണ്ടെങ്കിൽ പോലും അത് ഒന്നുമല്ലാതെ ഒരു ശൂന്യമാകുന്ന എനർജിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൈൻഡ് ലോസ് എനർജിയാണ്. ശരിക്കും തേർഡ് പാർട്ടിയിൽ നിന്നും അവർ നല്ല രീതിയിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാനസികപരമായിട്ടാണേലും ശാരീരികപരമായിട്ടാണേലും അവർ വളരെ പെയിൻഫുള്ളാകുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് തേർഡ് സിറ്റുവേഷൻസിലൂടെ അവർ കടന്നു പോകുന്നത്. കാരണം അവരൊരു ട്രാപ്ഡ് എനർജിയിലാണ്. അവർക്ക് മറ്റൊരു ലോകമില്ലാത്ത വിധം അവരെ പൂർണ്ണമായിട്ടും സ്തംഭനാവസ്ഥയിലാക്കിയിരിക്കുന്ന ഒരു എനർജിയാണ്. ഫിനാൻഷ്യൽ അവർക്കൊരു പോസിറ്റിവിറ്റി ഇല്ല. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ കണക്റ്റഡ് ആയിരിക്കുന്ന വ്യക്തികൾക്ക് യാതൊരു പോസിറ്റിവിറ്റിയും ഇല്ല. മാത്രവുമല്ല, ഒരു വ്യക്തികളുമായിട്ട് അവർക്ക് മിങ്കിൾ ചെയ്ത് പോകാൻ പറ്റാത്ത വിധം ഒരൊറ്റപ്പെടലിൽ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തി നിർത്തിയിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇതിനകത്ത് ചില എനർജികളെ നോക്കുമ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കരിയർ പാതയെ ബേസ് ചെയ്തോ അല്ലെങ്കിൽ മാര്യേജ് എനർജിയെ ബേസ് ചെയ്തോ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെ പ്രതീക്ഷയുണ്ടായിരുന്ന, വളരെ പോസിറ്റിവിറ്റി. പക്ഷേ ഈ തേർഡ് സിറ്റുവേഷൻസുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ അവർക്ക് വേണ്ടപ്പെട്ട പലരും തടസ്സങ്ങൾ പറഞ്ഞിരുന്നു. അത് തെറ്റാണെന്നും ആപത്താണെന്നും അബദ്ധമാണെന്നും അവരോട് പല രീതിയിൽ പറഞ്ഞ ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ആ ഒരു റിലേഷനിലേക്ക് ഇവർ ഫോക്കസ് ചെയ്തു. അവർക്ക് അതിൽ നിന്നും ഒരുപാട് നെഗറ്റിവിറ്റികൾ ഉണ്ടായിട്ട് പോലും അവർ ഈ ഒരു ബന്ധത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്തു എന്നാണ് കാണുന്നത്. പക്ഷേ അതിൻ്റെ ഫലം അവർ വളരെയധികം ദുരിതപൂർവം അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കൺഫ്യൂസ്ഡ് എനർജിയാണ് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച്. പുറത്ത് കടക്കാൻ, ആ ഒരു ബന്ധത്തിൽ നിന്നും പുറത്ത് കടക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പറ്റാത്ത വിധമുള്ള ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഒന്നെങ്കിൽ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരു പാർട്ട്ണർ എനർജിയെ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നതാവാം, ഫാമിലി എനർജിയെ ബേസ് ചെയ്തുള്ളതാവാം, അതല്ലെങ്കിൽ അത്രത്തോളം സ്ട്രോങ് ആകുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് മറ്റൊരു സാഹചര്യവുമാവാം കേട്ടോ. അവർക്ക് ഒരു രീതിയിലും പുറത്ത് കടക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു എനർജിയിലാവാം. എന്താണേലും ഒരു സോൾ ബന്ധനമാണ്. ബ്ലാക്ക് മാജിക് എനർജിയുടെ പ്രസൻസും വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അവരുടെ മനസ്സിനെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അവരെ സംബന്ധിച്ചൊരു തിരിച്ചറിവുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് കടന്നു പോരുക, രക്ഷപ്പെടുക എന്നത് അസാധ്യമായൊരു കാര്യമായിട്ടാണ് അവർ നിൽക്കുന്നത്. അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പുറമേയുള്ള ലോകത്തെക്കുറിച്ചും സ്വപ്നങ്ങളൊക്കെ അവർ കാണുന്നുണ്ട്. അവരുടെ ഉള്ളിൽ വളരെയധികം ഒരു ഇൻസ്പിറേഷനൊക്കെ ഉണ്ട്. ഇതിൽ നിന്ന് കടന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്നൊക്കെ അവർ സ്വയം ചിന്തിക്കുന്നുണ്ടെങ്കിലും അവരൊരു സോൾ ബന്ധനത്തിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ട്രാപ്ഡ് എനർജിയാണ്. നെഗറ്റീവ് തോട്ട്സാണ് അവരെ കൂടുതൽ കണക്ട് ചെയ്യുന്നത്. ആഗ്രഹമുണ്ടെങ്കിലും പുറത്ത് കടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് ഹാപ്പി ഫാമിലി, ഒരു ഭാര്യ ഭർതൃ ബന്ധത്തിൻ്റെ എനർജിയിൽ നിന്നും തേർഡ് പാർട്ടിയിലേക്ക് പോയ വ്യക്തികളുടെ എനർജിയും കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. ചിലരെ സംബന്ധിച്ച് വിവാഹം പോലുള്ളൊരു വാഗ്ദാനത്തിൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന തേർഡ് സിറ്റുവേഷൻസുമുണ്ട്. ചിലരെ സംബന്ധിച്ച് ഭാര്യ ഭർതൃ, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിൽ നിന്നും ചിൽഡ്രൻസ് എനർജിയുടെ പ്രസൻസും ഒക്കെ ഉണ്ടായിരുന്ന എനർജിയിൽ നിന്നും പുറത്ത് പോയ, അതായത് അവിടെ ഒരു എഫോർട്ട് എടുക്കാതെ പ്രാധാന്യം കൊടുക്കാതെ തേർഡ് സിറ്റുവേഷൻസിലേക്ക് ഒരു അട്രാക്ഷൻ്റെ ഫലമായിട്ട് ചെന്നുപെട്ട ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. പവർ ലോസ് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പം ശക്തമാകുന്ന ഒരു പവർ ലോസ് എനർജി സംഭവിക്കുന്നിട്ടുണ്ട്.
ഇരയാക്കപ്പെട്ട ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ചതിക്കപ്പെട്ടു, ചീറ്റിംഗ് ചെയ്യപ്പെട്ടു, പ്രതീക്ഷിച്ചതൊന്നുമല്ല ഇപ്പം നിങ്ങളുടെ വ്യക്തിയുടെ സിറ്റുവേഷൻസിൽ എഫോർട്ട് എനർജിയിലാണ്. ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, പുതിയതായിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല, ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന, എവിടെയാണോ അവർ നിൽക്കുന്നത് അവിടെ ഒരു വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവിടെ തന്നെ അവരുടെ ജീവിതത്തെ ഫോക്കസ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ആഗ്രഹമാണ്, അമിതമായി തോന്നിയ അഡിക്ഷൻ, ആഗ്രഹമൊക്കെയാണ് ഈ ഒരു വ്യക്തിയെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ പെടുത്തിയതെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. വലിയ കുറേ സ്വപ്നങ്ങൾ, നമുക്ക് പരിധിക്ക് അപ്പുറത്തേക്കുള്ള ചില സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, അതുപോലെ തന്നെ ഒരു മായാവലയത്തിൽ പെടുത്തി ഒരു മിഥ്യാ എനർജിയിലേക്ക് പെട്ടുപോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒന്നിലധികം ആഗ്രഹങ്ങളുടെ ഒരു ഫോക്കസ് എനർജിയാണ് തേർഡ് സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ വ്യക്തി ചെന്ന് പെടാനുണ്ടായ കാരണം. പക്ഷേ എലോൺ എനർജിയിലാണ്, ഒന്നുമില്ല, ശൂന്യതയിലുള്ള ഒരു എലോൺ എനർജി. അവിടെ ഇരുന്നു കൊണ്ട് ഒരു ഒരു ഇടുങ്ങിയ ഒരു പ്ലേസിൽ ഇരുന്നു കൊണ്ട് വലിയ സ്വപ്നങ്ങൾ ഇപ്പോഴും കാണേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസാണ് നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയിൽ കാണാൻ പറ്റുന്നത്. ആഗ്രഹങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എങ്കിലും നിരാശയും ദുഃഖവും അവരെ വളരെയധികം ശക്തമായിട്ട് പിടികൂടിയിട്ടുണ്ട്. എഫോർട്ട് എനർജിയാണ്, ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് ആ ഒരു ഒന്നുമില്ല, വലിയ വേറെ ലോകമൊന്നും അവർക്കില്ല. ആ ഉള്ളതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ്. അപ്പോൾ ഒരു ലോങ് ഒരു ലോങ് പീരീഡ് ഈ ഒരു എനർജി ഇങ്ങനെ കണക്ട് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു ലക്ഷ്യം, അവരാഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധനത്തിൽ നിന്നും മോചനം ലഭിക്കണമെങ്കിൽ ഡബിൾ എനർജിയുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും വെയിറ്റിംഗ് ചെയ്യേണ്ടി വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്നത് അവരുടെ ഉള്ളിൽ, അതായത് നിങ്ങളെയും കൂടി ചേർത്ത് നിർത്തി ആ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ച ഒരു ബുദ്ധി നിങ്ങളുടെ പേഴ്സണിൽ ഉണ്ടായിരുന്നു. ശരിക്കും കൂർമ്മ ബുദ്ധിയൊക്കെ പ്രയോഗിച്ചു എങ്കിൽ തന്നെ അവിടെ കിട്ടിയത് പരാജയമാണ്, ശക്തമാകുന്ന തിരിച്ചടിയാണ്. കാരണം നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നല്ലൊരു മൾട്ടിപ്പിൾ സ്കിൽസുള്ള ടാലൻറ്റഡായ ഒരു പേഴ്സണിൻ്റെ എനർജിയാണ്. അത് ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും എല്ലാ രീതിയിലും അവർക്കൊരു സമൃദ്ധി ഉണ്ടായിരുന്ന പേഴ്സൺ കൂടിയായിരുന്നു. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് ചിലപ്പോഴെങ്കിൽ സാമ്പത്തികപരമാകുന്ന ചില സപ്പോർട്ടുകളൊക്കെ കൊടുത്തുകൊണ്ട് തേർഡ് പാർട്ടിയിലേക്ക് കണക്റ്റഡ് ആയതാവാം നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തിയുടെ സപ്പോർട്ട് തേർഡ് സിറ്റുവേഷൻസ് ശരിക്കും ചൂസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബന്ധനാവസ്ഥ തേർഡ് പാർട്ടി സൃഷ്ടിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇത് പെട്ട എനർജി തന്നെയാണ് കേട്ടോ. രക്ഷപ്പെടാൻ പറ്റാത്ത വിധമുള്ള ഒരു എനർജിയാണ്. ഭയത്തെ വളരെ ശക്തമായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തിക്ക് ഇൻറ്റ്യൂഷൻ, അതായത് ഗൈഡൻസ് ലഭിക്കുന്നുണ്ട് രക്ഷപ്പെടാനായിട്ട്. പക്ഷേ ഭയമാണ്, എന്ത് ചെയ്യണം, ഏതാണ് ഏതിലാണ് എത്തിച്ചേരേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജി നിങ്ങളുടെ വ്യക്തിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. മാത്രവുമല്ല നമുക്കിതിനകത്തേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിച്ചാലും അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു കൺഫ്യൂസ്ഡ് എനർജി, തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും വളരെയധികം പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ തീരുമാനിച്ചാൽ നിങ്ങളുടെ വ്യക്തിക്ക് ആ സിറ്റുവേഷൻസിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റും, രക്ഷപ്പെടാൻ വളരെ സിമ്പിളായിട്ട് സാധിക്കും. പക്ഷെ അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് അത് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം കൺഫ്യൂഷനാണ്. പുറത്ത് കടന്നാൽ പിന്നീടുള്ള അവസ്ഥ എന്താണ്? ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും മാറിക്കഴിഞ്ഞാൽ പിന്നെ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസുകളെ ശരിക്കും ഭയപ്പെടുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ആൻസൈറ്റിയും അതുപോലെ തന്നെ ഭയവുമാണ് ഈ ഒരു ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പം നിങ്ങളുടെ വ്യക്തിയെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിസന്ധികളുണ്ട്. അതായത് ആഗ്രഹിച്ച പല കാര്യങ്ങളും കയ്യിലുണ്ടായിരുന്ന പല കാര്യങ്ങളും നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച്. മുന്നോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ഇല്ല, ശൂന്യമായൊരവസ്ഥയാണ്. അതല്ലെങ്കിൽ ഒരു കരയെത്തണമെങ്കിൽ, അതായത് മറ്റൊരു സിറ്റുവേഷൻസിൽ എത്തണമെങ്കിൽ, ഒന്ന് വിജയിക്കണമെങ്കിൽ നല്ല രീതിയിൽ പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരും. അപ്പം പൂർണ്ണമായിട്ടും ഇപ്പോൾ ഒരു ഒതുങ്ങിയ ലോകത്ത്, ഒരു ചെറിയ ഒരു ലോകത്ത് നിലനിൽക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഉള്ളിൽ ഒരു ശൂന്യമാകുന്ന അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്കൊരു മാനിഫെസ്റ്റേഷൻ പവറുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് വളരെ ശക്തമാകുന്നൊരു മാനിഫെസ്റ്റേഷൻ പവറുണ്ട്. ആ പവറിനനുസരിച്ച് വേണം നിങ്ങളുടെ വ്യക്തിക്ക് വിജയിക്കാൻ സാധിക്കുക എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടും അറിയാം. തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഇമോഷൻസിനെ ഹൈഡ് ചെയ്തതും നിങ്ങൾക്ക് മുന്നിൽ ഒരു ബൗണ്ടറി ഇട്ടതും നിങ്ങളോടൊരിക്കലും ഒരു ആത്മാർത്ഥത കാണിക്കാൻ തയ്യാറാവാതിരുന്നതുമെല്ലാം ഓർത്തവർ കുറ്റബോധപ്പെടുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ മുമ്പിൽ വളരെ സ്ട്രോങ് ആയിട്ട് അവർ ഹോൻ ഒരു എന്താ പറയുക ഒരു ഈഗോ എനർജിയിൽ നിന്നിരുന്നു. നിങ്ങൾ ഒരിക്കലും അവരുടെ മുമ്പിൽ യാചിച്ച ഒരു എനർജി കൂടി കാണുന്നുണ്ട്. ആ ഒരു സ്നേഹം നിങ്ങൾക്ക് അവർ നൽകിയപ്പോൾ പോലും നിങ്ങളെ സംബന്ധിച്ച് അവർ ബൗണ്ടറി ഇട്ടാണ് നിന്നതെന്നാണ് കാണുന്നത്. ഇപ്പം അവർക്ക് ബോധം വെച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. ഈ ഒരു സ്ട്രഗിളിങ് എനർജിയിൽ, ഈ ഒരു പെട്ട സിറ്റുവേഷൻസിൽ, ഈ ഒരു ഡാർക്ക് എനർജിയിൽ അവർക്ക് തീർച്ചയായിട്ടും ഒരു ബോധം വെച്ചിട്ടുണ്ട്. അവർക്കൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. ഒരു ഗുഡ് ന്യൂസ് എനർജിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം, മാറ്റം വരുത്തണം, ഒരു പുതിയ തുടക്കം വേണം എന്നൊക്കെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ലീഗൽ പരമാകുന്ന ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുമെന്നുള്ള ഒരു അറിവും നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് നോക്കിയാൽ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി തിരിച്ചു വന്നാൽ ലീഗൽ പരമാകുന്ന പ്രശ്നങ്ങളിലും പെടാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നമുക്കിവിടെ പറയാൻ പറ്റുന്നൊരു എനർജി എന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്നുണ്ട്, പുറത്ത് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, തേർഡ് സിറ്റുവേഷൻസ് എൻഡ് ആക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ട്രാപ്ഡ് എനർജിയിൽ നിന്നും പെട്ടെന്ന് അവർക്ക് കടക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവരനുഭവിക്കുന്നുണ്ട്. അവർ കണ്ടെത്തിയ ആ ഒരു ആഗ്യ സ്വപ്നം അല്ലെങ്കിൽ അവർ കണ്ടെത്തിയ ആ ഒരു ഇമോഷൻസ്, അതിൻ്റെ ഫലം അവർക്ക് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും വളരെ ഗുഡ് എനർജിയൊക്കെ ആയിരുന്നു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്ന് അവർക്ക് ലഭിച്ചത്. വളരെ ശക്തമായിട്ട് മതിമറന്ന് സന്തോഷിച്ച ചില സമയങ്ങൾ തേർഡ് പാർട്ടി എനർജിയിലുണ്ട്. പക്ഷേ അതെല്ലാം ഇന്ന് അവർക്കൊരു ചീറ്റിംഗ് എനർജിയായിട്ടും ദുർഘടമായിട്ടും ഇമോഷണൽ പെയിനായിട്ടും വളരെയധികം റോങ് സിറ്റുവേഷൻസിൽ പെട്ട ഒരു എനർജിയുമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് അവരൊരു സ്റ്റക്നെസ്സിലാണ്, അതായത് ഒരു ട്രാപ്ഡ് എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി സക്സസ് ആണ് കേട്ടോ. ഫിനാൻഷ്യൽ പരമായിട്ടോ അല്ലെങ്കിൽ കരിയർ പരമായിട്ടോ എന്തൊക്കെയോ ഒരു നേട്ടങ്ങളാണ്, സക്സസ് എനർജിയാണ്, ഓപ്പർച്യൂ അതായത് ഒരു അബണ്ടൻസ് ആണ് തേർഡ് പാർട്ടിയുടെ ലക്ഷ്യം. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി തിരിഞ്ഞു പോകും. തേർഡ് പാർട്ടി ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസും അതായത് ഫിനാൻഷ്യൽ ഒരു ഇൻഡിപെൻഡൻസ് എനർജിയൊക്കെ തന്നെയാണ് ഇതിനകത്ത് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അപ്പം ഈ ഒരു ഓവർ തിങ്കിങ് എനർജിയിലാണ് തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് തേർഡ് പാർട്ടി വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. നെഗറ്റീവ് തോട്ട്സ് തേർഡ് പാർട്ടിക്ക് വരുന്നുണ്ട്. കാരണം പ്രതീക്ഷിച്ചതൊക്കെ നേടിയെടുക്കുന്ന മുമ്പ് എല്ലാം അവസാനിച്ചു പോകുമോ, ഈ വ്യക്തിയുടെ പ്രസൻസ് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കാര്യങ്ങൾ തിരിച്ചറിയുമോ എന്നൊക്കെ ഉള്ളൊരു ഭയം തേർഡ് പാർട്ടിയുടെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. പക്ഷേ തേർഡ് പാർട്ടി വളരെ കണ്ണിങ് ആയിട്ട് തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ നിൽക്കുന്നത്. തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുമായിട്ടൊരു ബൗണ്ടറി തീർത്ത് തന്നെയാണ് നിൽക്കുന്നത്. കാരണം തേർഡ് പാർട്ടിക്ക് ചില ലക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ, അതായത് സക്സസ് എനർജി തന്നെയാണ്. മാത്രവുമല്ല തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ ലൈഫിൽ മറ്റ് സിറ്റുവേഷൻസുകളുണ്ട്. തേർഡ് പാർട്ടിക്ക് പേടിക്കാനും തേർഡ് പാർട്ടിക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടതുമായ മറ്റ് സിറ്റുവേഷൻസുകൾ തേർഡ് പാർട്ടിയുടെ എനർജിയിലുണ്ട്. മാത്രവുമല്ല നിങ്ങളുടെ വ്യക്തിക്ക് മറ്റാരെങ്കിലും തേർഡ് പാർട്ടിയെക്കുറിച്ച് നെഗറ്റീവായ ചില ഗൈഡൻസുകൾ കൊടുക്കുമോ എന്നുള്ള ഒരു ഭയം തേർഡ് പാർട്ടീനെ വളരെ സ്ട്രോങ് ആയിട്ട് ബാധിച്ചിട്ടുണ്ട്. തേർഡ് പാർട്ടിയുടെ ഉദ്ദേശ്യം കുറച്ച് കഴിയുമ്പം ഫിസിയന സക്ഷ സക്സസ് എനർജിയിലേക്ക്, തേർഡ് പാർട്ടിക്ക് ഒരു വിജയത്തിലേക്ക് പോകുക എന്ന ലക്ഷ്യം തന്നെയാണ് തേർഡ് പാർട്ടി ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് സാമ്പത്തികപരമായിട്ടും വിജയിക്കാനുള്ള, അതായത് ഒരു എന്താ പറയുക, ഉയർച്ചയിലേക്ക് എത്തുക, ഒരു ബ്ലെസ്സിങ്സ് ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഒരു അബണ്ടൻസ് എനർജിയിലേക്ക് പോകുക എന്നതാണ് തേർഡ് പാർട്ടിയുടെ ലക്ഷ്യം. അതനുസരിച്ച് തന്നെ തേർഡ് പാർട്ടി ഈ ഒരു ബന്ധത്തിൽ നിന്നും തേർഡ് പാർട്ടിയുടെ ആവശ്യം കഴിയുമ്പം നൂറ് ശതമാനം ഇറങ്ങിപ്പോകുമെന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഈ ഒരു എനർജി കണക്റ്റഡ് ആയിരിക്കുന്ന വ്യക്തികളിലേക്ക് നോക്കുമ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നൂറ് ശതമാനം അവസാനിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. തേർഡ് പാർട്ടി തീർച്ചയായിട്ടും ചീറ്റിംഗ് ചെയ്യുന്നതാണ്. ലിസൺ ടു your intuition എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കതിനുള്ള ഒരു ഇൻറ്റ്യൂഷൻ ലിസൺ നിങ്ങളുടെ ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനോട് നിങ്ങളുടെ സോളിനോട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. Within the next few weeks എന്നാണ് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത്. വരുന്ന ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്കൊരു മാറ്റം വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കും. ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിച്ചു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.